സി പി എം എന്ന പാർട്ടി ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അതിഭീകരമായ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പാർട്ടിക്കുള്ളിലെ വി എസ് അച്യുതാനന്ദൻ ഉയർത്തിയ ഉൾപാർട്ടി വിപ്ലവത്തിൻ്റെ ചുവട് പിടിച്ച് തോമസ് ഐസക് എം എ ബേബിയും വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിവെച്ച പിണറായി വിരുദ്ധ ചേരി ഇപ്പോൾ ഉണർന്നെഴുന്നേൽക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ അതിദയനീയമായ പരാജയം കഴിഞ്ഞിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന കമ്മിറ്റി, കേന്ദ്ര നേതൃത്വവും എല്ലാം തന്നെ വിശകലനം ചെയ്തപ്പോൾ പാർട്ടിയുടെ അഹങ്കാരം, ധാർഷ്ട്യം, വിനയമില്ലായ്മ നല്ലതുപോലെ തോറ്റു. അതുപോലെ തന്നെ സഖാക്കന്മാർക്ക് പണത്തോടുള്ള ആർത്തി, ഇടതുപക്ഷം തിരുത്തേണമായിരുന്നു എന്ന് പറഞ്ഞ തിരുമേനിയെ വിവരദോഷി എന്ന് വിളിക്കുക, ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് ഉണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പിന്നാലെ ചേരുന്ന വിവിധ ഘടക സമ്മേളനങ്ങളിലാണ് പഴയ വി എസ് ഗ്രൂപ്പിന്റെ പോരാട്ടമുഖം ഇപ്പോൾ പുറത്തു വരുന്നത്. എം എ ബേബി ഒരു അച്ചടി മാധ്യമ അഭിമുഖത്തിലാണ് സി പി എമ്മിലെ സംഘടനാ ദൗർബല്യങ്ങൾ തുറന്നു പറഞ്ഞതെങ്കിൽ തോമസ് ഐസക് ഏതാനും ദിവസം മുൻപ് കടുത്ത പാർട്ടി വിമർശനം നടത്തിയത് ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ്. വി എസിൻ്റെ സുവർണകാലത്ത് നവ ലിബറൽ ആശയങ്ങൾ എന്ന പേരിൽ പാർട്ടിയിൽ സമാന്തരമായി കലാപശബ്ദം ഉയർത്തിയ ഈ നേതാക്കൾ കുറെ കാലമായിട്ട് നിശബ്ദരായിരുന്നു. തുടർഭരണത്തോടെ ഏറെ കരുത്തനായ പിണറായി വിജയനെ തുറന്നെതിർക്കാൻ ഇരുവരും മടിച്ചിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇപ്പോഴും മേൽക്കൈയുള്ള പിണറായിക്കെതിരെയുള്ള തുറന്നെതിർപ്പിന് ഇപ്പോൾ കളമൊരുങ്ങിയതായിട്ടാണ് ഈ നേതാക്കൾ കരുതുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ പല ജില്ലകളിലും മുഖ്യമന്ത്രിയെ സ്വന്തം ചേരിയിൽ നിന്ന് തന്നെയുള്ള നേതാക്കൾ റിപ്പോർട്ടിങ്ങിനിടെ വിമർശിച്ചത് പുതിയ നീക്കത്തിന് കരുത്തായി ഇവർ കരുതുന്നു. സംഘടന പിടിച്ചെടുക്കാൻ സെപ്റ്റംബർ മുതൽ തുടങ്ങുന്ന ഘടക സമ്മേളനങ്ങൾ വേദിയാക്കാനാണ് തുറന്നു പറച്ചിൽ ലക്ഷ്യം വയ്ക്കുന്നത്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ബേബി ഐസക് കൂട്ടുകെട്ടിന് കൂടുതൽ സ്വാധീനമുണ്ട്. മലബാർ മേഖലയിൽ പി ജയരാജനും എളമരം കരീമും പി കെ ശ്രീമതിയും അടക്കമുള്ള നേതാക്കളുണ്ട്. തിരുവനന്തപുരത്ത് കടകംപള്ളിയും ശിവൻകുട്ടിയും മുൻ മേയർ ജയൻ ബാബുവും കൊല്ലത്ത് പി കെ ഗുരുദാസനും പത്തനംതിട്ടയിൽ രാജു എബ്രഹാമും ആലപ്പുഴയിൽ സുധാകരനും യു പ്രതിഭയും എറണാകുളത്ത് മുൻ മേയർ സി എം ദിനേശ് മണിയും തൃശൂരിൽ എം എം വർഗീസും ഉൾപ്പെടെ മുൻനിര നേതാക്കൾ ഈ ചേരിക്കൊപ്പം ചായും എന്നുള്ളത് ഉറപ്പാണ്. തുടർഭരണത്തേക്കാൾ സംഘടന പിടിച്ചെടുക്കൽ പ്രധാന ചുവടുവയ്പായി ഇവർ കാണുന്നു. പിണറായിയെ പ്രതിരോധിച്ച് എ കെ ബാലൻ നയിക്കുന്ന കണ്ണൂർ പാർട്ടിയാണ് സമ്മേളനങ്ങളിൽ ഇവർക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളി. തെറ്റുതിരുത്തൽ മുദ്രാവാക്യവും ബംഗാളിലെ സി പി എമ്മിൻ്റെ ചിത്രം ചൂണ്ടിക്കാണിക്കലും വഴി ലക്ഷ്യമിടുന്നത് പിണറായി വിജയനെ തന്നെയാണ്. എന്തായാലും പിണറായി വിജയൻ ഇനിയിപ്പോൾ ഒരുപക്ഷെ സകല അടവുകളും ഇറക്കിക്കൊണ്ട് പലതരത്തിൽ പിണർ ഐസക് ബേബി കൂട്ടുകെട്ടിനെ പിളർക്കാൻ ശ്രമിക്കും. രണ്ടായിരത്തി അഞ്ച് മുതൽ പാർട്ടിയെ തൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവന്ന പിണറായി വിജയന്റെ കാൽക്കീഴിലെ മണ്ണിപ്പോൾ മുഴുവൻ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പിടിയില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.